നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഇടവം രാശിയിൽ കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരം പകുതി ഭാഗം. അതായത് ഈ പുതുവർഷം മുതൽ അടുത്ത പുതുവർഷം വരെ ഈ ഇടവം രാശിക്കാർക്കുള്ള അവരുടെ ഉന്നമനത്തിനായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് അവരുടെ ദോഷ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ്. അപ്പം നമ്മൾ മെയിനായിട്ട് എപ്പോഴും നമ്മളൊരു കുടുംബത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ മെയിനായിട്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് നമ്മുടെ കുട്ടികളാണ്, കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളും അതെ, കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്.
കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ ആരോഗ്യം.
അതെ, തീർച്ചയായും. അപ്പോൾ അവിടുന്ന് തന്നെ തുടങ്ങാം. വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പുതുവർഷം എങ്ങനെയായിരിക്കും?
കൊണ്ടുപോകില്ല ചോരന്മാർ കൊടുക്കുന്തോറും ഏറിടും, മേന്മ നൽകും നശിച്ചാലും വിദ്യ തന്നെ മഹാധനം. വിദ്യ ഉണ്ടെങ്കിലേ ധനവും പ്രശസ്തിയും ജോലിയും കുടുംബവും എല്ലാ ഐശ്വര്യങ്ങൾക്കും വിദ്യ ഒരു വലിയ കാര്യമാണ്.
അതെ
വിദ്യാഭ്യാസം അത് കള്ളന്മാർ കൊണ്ടുപോകില്ല.
അതെ
അത് പറഞ്ഞു കൊടുക്കും തോറും കൂടുതൽ ഗുണവർദ്ധനമുണ്ടാവും. ഇങ്ങനെയുള്ളൊരു വസ്തു വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ.
അതെ.
ഇത് ഈ രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കുറേ കൂടെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതായി കാണുന്നു എന്നാണ് കാണുന്നത്. കാരണം ഒരു നിശ്ചലാവസ്ഥ പഠിത്തത്തിൽ, മാർക്കിൽ, ഉന്മേഷത്തിൽ, ഉണർവിലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പഠിത്തത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും കൂടുതൽ മെമ്മറി പവർ എടുക്കുകയും കൂടുതൽ മെഡിറ്റേഷൻ എടുക്കുകയും അതുപോലെ തന്നെ വിഷമം പിടിച്ച പദ്ധതികൾ കൂടുതലായി പഠിക്കുകയും പരീക്ഷ പ്രധാന പഠനവേളകളിൽ ഉണ്ടായേക്കാൻ സാധ്യതയുള്ള കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, രോഗങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ഫ്രണ്ട്ഷിപ്പ് മുഖാന്തരം ഉണ്ടാവുന്ന വിഷയങ്ങൾ, ഇവയെല്ലാം മുൻകൂട്ടി കരുതി കൂടുതൽ ഉണർവിനും ഉന്മേഷത്തിനും വേണ്ട കാര്യങ്ങൾ ജാഗരൂകരായി ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് വിദ്യാർത്ഥികൾ വളരെയധികം ശ്രദ്ധിക്കണം. പ്രതീക്ഷിച്ച മാർക്കുകൾ കിട്ടണമെങ്കിൽ ഇരട്ടി അധ്വാനം കൂടിയേ കഴിയൂ എന്നാണ് വിഷുഫലം കാണിക്കുന്നത്. പഠിത്തത്തിലോ പരീക്ഷാവേളയിലോ എന്തോ ചെറിയ തടസ്സങ്ങളൊക്കെ കാണുന്നുണ്ട്.
കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ദിവസങ്ങൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ അവരുടെ ദോഷ ദിവസങ്ങൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ പരിഹാരങ്ങൾ, ഏറ്റവും കൂടുതൽ പരിഹാരങ്ങൾ എന്തൊക്കെ ചെയ്യണം?
അതായത് ഉത്രാടം തിരുവോണം നക്ഷത്രങ്ങൾ, അതുപോലെ തന്നെ മൂലം പൂരാടം നക്ഷത്രം വരുന്ന ദിവസങ്ങളാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ട, അതായത് രോഹിണി മകയിരം നക്ഷത്ര ഇടവരാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഈ രണ്ട് ദിവസങ്ങൾ പഠിക്കാൻ ഉന്മേഷമില്ലായ്മയും ഉത്സാഹമില്ലായ്മയും അല്ലെങ്കിൽ എവിടെയെങ്കിലും സാഹസികപരമായി ഉരുണ്ടു വീഴാനോ അല്ലെങ്കിൽ രോഗങ്ങൾ വരാനോ കോൺസെൻട്രേഷൻ കുറയാനോ സാധ്യതയുണ്ട്. മൂലം നക്ഷത്രവും പൂരാട നക്ഷത്രവും കലണ്ടറിലൊന്ന് കുറിച്ചിടുക, അത് ഓർത്തിരിക്കുക, കൂടുതൽ അധ്വാനിക്കുക. അതുപോലെ തന്നെ
അതേപോലെ തന്നെ ശർമാജി, ഈ ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പം നമ്മൾ വിദ്യാർത്ഥികളുടെ കാര്യം പറഞ്ഞു, അവർ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് കഴിയും എന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ
ഉദ്യോഗാർത്ഥികൾക്കും ഈ മൂലം പൂരാടം വരുന്ന നക്ഷത്രങ്ങളിലാണ് അവർക്ക് ക്ലേശഫലങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. ഈ വരുന്ന വിഷു വരെയാണ്, ഈ വിഷു മുതൽ വരുന്ന വിഷു വരെയാണ് ഇത് കൂടുതലായിട്ടും ഇവർ അപ്ലൈ ചെയ്യുന്നത്.
വിഷു വരെ.
പരിഗണന വരണമെന്നില്ല ഉദ്യോഗാർത്ഥികൾക്ക്. അഥവാ കിട്ടിയാൽ തന്നെ പഠിത്തമനുസരിച്ച് കിട്ടണമെന്നില്ല, ഫുൾ ശമ്പളം കിട്ടണമെന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവുകൾ കാണട്ടെ, അത് എന്നിട്ട് ശമ്പളം ഫിക്സ് ചെയ്യാം, അല്ല ജോലി സ്ഥിരപ്പെടുത്താം എന്നൊക്കെയുള്ളത്. അതിപ്പം ജോലി സ്ഥലത്താണെങ്കിലും പുതു ആയിട്ട് ലക്ഷ്യമിട്ടിരിക്കുന്ന ഉപജീവന മാർഗം ഏതായിരുന്നോ അതിനൊക്കെ ആണെങ്കിൽ തന്നെയും കൂടുതൽ അധ്വാനിക്കണം ഈ രാശിക്കാർ എന്നാണ് വിഷുഫലം പറയുന്നത്. കൂടുതൽ ഇരട്ടിക്കിരട്ടി അധ്വാനിച്ചെങ്കിൽ മാത്രമേ പരിഗണനയിലെത്തുള്ളൂ, അതുപോലെ തന്നെ ജോലി കിട്ടത്തുള്ളൂ, ഇവരുടെ ജോലിയുടെ അപേക്ഷ പരിഗണിക്കത്തുള്ളൂ, ജോലി ചെയ്താൽ തന്നെ അംഗീകരിക്കത്തുള്ളൂ.
അപ്പോൾ ഇവർക്ക് പരിഹാര
പരിഹാരങ്ങളും അതുപോലെ തന്നെ ഈ മൂലം പൂരാടം നക്ഷത്ര ദിവസ ദോഷഫലങ്ങൾ തിട്ടപ്പെടുത്തി വെക്കണം. അതുപോലെ തന്നെ ഗുണകരമായിട്ട് വരാവുന്ന ദിവസവും ഉണ്ടല്ലോ.
ഉണ്ട്. ആ,
ഇടവരാശിക്കാർക്ക് ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. ഉത്രോട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന ദിവസം നോട്ട് ചെയ്യുക. ഇവർക്ക് വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠിക്കാൻ കൂടുതൽ ഉന്മേഷം കാര്യങ്ങൾ വരും. ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ ഏതെങ്കിലും തൊഴിലവസരങ്ങൾ ഒന്ന് ശ്രമിക്കാം, അല്ലെങ്കിൽ കിട്ടിയേക്കും എന്നൊക്കെയുള്ള ഒരു നല്ല വാർത്തകളെങ്കിലും കിട്ടും. അതുപോലെ ജോലിയിൽ ഇരിക്കുന്നവർ വേണമല്ലോ, സർവീസിലിരിക്കുന്നവരെയും ബാധകമായിരിക്കുമല്ലോ.
അതെ അതെ.
ഈ ദിവസങ്ങളിൽ അവർക്ക് തൊഴിൽപരമായ മുന്നേറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ രാശിയിൽപ്പെട്ടവർക്ക് ജോലിയിൽ വളരെ സൂക്ഷിക്കണം എന്നാണ് ഈ വർഷം. അതായത് ഈ മാർച്ച് ഏപ്രിൽ 14 മുതൽ 2024 April 14 to 2025 April 15 between very bad time, മോശ സമയം. ജോലി ഇരിക്കുന്നവർക്ക് സ്ഥലം മാറ്റം, സ്ഥാനം മാറ്റം, വിട്ടു നിൽക്കേണ്ടുന്നതായ അവസ്ഥ. അധികാരികൾ പ്രശ്നങ്ങളിൽ നിന്ന് കൈമലർത്തുന്ന കാലം, കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന കാലം, മിന്നൽ പരിശോധന, അതുപോലുള്ള കാര്യങ്ങളൊക്കെ വരും. കൈക്കൂലി പ്രശ്നങ്ങൾ, ഊമക്കത്തുകൾ, ഒറ്റ ചതി വഞ്ചന, അവരവരെ നയിക്കുന്ന യൂണിയൻ പോലും ചിലപ്പം ഇത് ഒറ്റപ്പെട്ട സംഭവമാണ് സുഹൃത്തെ, ഞങ്ങളിതിൽ ഇടപെടുകയില്ല, അതുകൊണ്ട് കൂട്ടായ്മയുള്ള കാര്യങ്ങളിൽ ഇടപെടാം, നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾക്ക് ഞങ്ങളെക്കൊണ്ട് ഒന്നും ചെയ്യാൻ നിർവാഹമില്ല, ഞങ്ങൾ പലതവണ വാണിംഗ് തന്നതാണ്, നിങ്ങളനുസരിച്ചില്ല, ഒക്കെ ഒരു തഴയപ്പെടുന്ന ഒരു മാറ്റി നിർത്തപ്പെടുന്ന ഒരു സമയമാണ് ഇടവരാശിക്കാരായ ഈ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക്. കലാകാരന്മാർക്കും കലാകാരികൾക്കും രാഷ്ട്രീയക്കാർക്കും ജനപിന്തുണ കുറയും. ജനപിന്തുണ കുറയുക എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന വാർത്തകൾ, അല്ലെങ്കിൽ അവർക്ക് അവസരോചിതമായി അതിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം, അല്ലെങ്കിൽ ജനപിന്തുണ ഇല്ലായ്മ കൊണ്ടുള്ള ദോഷങ്ങൾ. പക്ഷേ ഈ 2024 ഏപ്രിൽ 14 മുതൽ 25 ഏപ്രിൽ 14 വരെയുള്ള കാലഘട്ടത്തിലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുള്ളൂ. പക്ഷേ എന്നാൽ ഈ ഒരു വർഷം നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. തൊഴിലിൽ ഇരിക്കുന്നവർ കൂടുതൽ ശ്രദ്ധിക്കണം. ഉദ്യോഗാർത്ഥികൾ അല്പം കൂടെ വെയിറ്റ് ചെയ്യണം. പ്രൊമോഷന് വേണ്ടി ഇരിക്കുന്നവരല്പം വെയിറ്റ് ചെയ്യണം. കായിക രംഗങ്ങളിലും രാഷ്ട്രീയ രംഗങ്ങളിലും നിൽക്കുന്നവർ കൂടുതൽ ജനസ്വാധീനം വരാൻ വേണ്ടിയിട്ടുള്ള മാൻ പവർ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം. അങ്ങനെ കാഴ്ചവെച്ച് പരിചിതമായെങ്കിൽ മാത്രമല്ലേ അടുത്ത അവസരങ്ങളിൽ ഫലമുണ്ടാവുള്ളൂ.
അതെ, ഉറപ്പായിട്ടും.
അവിവാഹിതർക്ക് വരുന്ന ജോലിക്കാർക്കും അവിവാഹിതർക്കും കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യേണ്ട കാലഘട്ടങ്ങളാണ് കൂടുതലായിട്ടും കാണുന്നത്.
ജോലികൾക്ക്
നവഗ്രഹപ്രീതി വരുത്തുക എന്നുള്ളതാണ്. നവഗ്രഹങ്ങളെ സന്തോഷിപ്പിക്കുക, അതുപോലെ തന്നെ ശനിപ്രീതി വരുത്തുക. ശനിയാഴ്ച ദിവസങ്ങളിൽ വനശാസ്താവിന് നീരാഞ്ജന നെയ്വിളക്ക്, ആ ദിവസങ്ങളിൽ പുണ്യപ്രവർത്തനങ്ങൾ, കാരുണ്യപ്രവർത്തനം, അന്നദാനം, ഇങ്ങനെയുള്ള കാര്യങ്ങളും അവനവൻ്റെ ഭരദേവതയ്ക്ക് പോയി തൊഴുക ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ തടസ്സങ്ങളും പ്രതിസന്ധികളും മാറ്റും.
തീർച്ചയായും ശർമാജി പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും അവരവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ എത്തുവാൻ ഈശ്വരനോട് ഞങ്ങളും പ്രാർത്ഥിക്കുന്നതാണ്. നന്ദി, നമസ്കാരം ശർമാജി.
നമസ്കാരം.